എസ് എൻ ഡി പി യോഗം കട്ടപ്പന കൊച്ചുതോവാള ശാഖായോഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ ശങ്കർ കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. മലനാട് S N D P union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു.
കൊച്ചുതോവാള എസ് എൻ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് വാർഷിക പൊതുയോഗം നടത്തിയത്. ശാഖായോഗം വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ സംഘടനാ സന്ദേശം നൽകി.
ഈ പ്രസ്ഥാനത്തെയൊക്കെ നയിക്കേണ്ട വ്യക്തികളെ നമ്മൾ വീടുകളിൽ ഒക്കെ ഇരുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാതെ ഈ പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള യുവതലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ സംഘടന ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കുടുംബയോഗം ചെയർമാൻ സുരേന്ദ്രൻ പുലിത്തൂക്കിൽ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കുമാരി സംഘം യൂണിയൻ പ്രസിഡന്റ് രേഷ്മ കെ വി പഠന ക്ലാസ് നയിച്ചു.
നമുക്കറിയാം, സാമ്രാജ്യത്വവും ഏകാധിപത്യവും അവസാനിപ്പിച്ച് സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങളാലും അനാചാരങ്ങളാലും വളർത്തി പുലർത്തി പോന്ന അസമത്വത്തെയും അടിമത്തത്തെയും ഇല്ലായ്മ ചെയ്ത് ഒരു വ്യക്തിയെയും സമൂഹത്തെയും ഉയർത്തുവാൻ വ്യക്തമായ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സംഘടിതമായ ശ്രമം വേണമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്ന എസ് എൻ ഡി പി യോഗത്തിന് രൂപം നൽകിയത്. ഇന്ന് ആ എസ് എൻ ഡി പി യോഗത്തിന് കീഴിൽ പല പോഷക സംഘടനകളായി, കൊച്ചുതോവാള ശാഖയായി, മലനാട് യൂണിയനായി, ഈ ശാഖായോഗത്തിന്റെ കീഴിൽ മഹാനായ ആർ ശങ്കറിന്റെ നാമധേയത്തിൽ ആർ ശങ്കർ കുടുംബയോഗത്തിന്റെ കീഴിൽ വനിതാ സംഘം പ്രവർത്തകരായും കുടുംബയോഗത്തിന്റെ കമ്മിറ്റി അംഗങ്ങളായും കുമാരി സംഘവും യൂത്ത് മൂവ്മെന്റും ബാലവേദിയും ഉൾപ്പെടെയായി ഒരു കുടുംബത്തിലെ എല്ലാവർക്കും സംഘടനയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തൽപരരാക്കുന്ന വിധത്തിൽ നമ്മുടെ സംഘടന ഇന്ന് അത്യധികം വളർന്നിട്ടുണ്ട്.
യോഗത്തിൽ ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, വനിതാ സംഘം president Ranjini Sajeev, secretary Asha Aneesh, youth movement president Arunkumar, secretary Monson Mohanan, Kumari സംഘം പ്രസിഡന്റ് സാന്ദ്ര സുരേഷ്, സൈബർ സേന ചെയർമാൻ വിഷ്ണു വിനോദ്, ശാഖായോഗം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കുടുംബയോഗം പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.